Kozhikode parliament മണ്ഡലം LDF സ്ഥാനാർത്ഥി എളമരം കരീമിൻ്റെ ഇന്നത്തെ പൊതുപര്യടനം പാളയം പച്ചക്കറി മാർക്കറ്റിൽ നിന്നാണ് ആരംഭിച്ചത്. അദ്ദേഹം ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കരീംക്ക, എങ്ങനെയാണ് പ്രചരണം മുന്നോട്ട് പോകുന്നത്, വെയിലാണെങ്കിൽ പോലും?
നന്നായി പോകുന്നുണ്ട്. ജനങ്ങൾ പൊതുവിൽ LDFന് വലിയ തോതിൽ പിന്തുണ നൽകുന്നുണ്ട്. ആവേശകര അനുഭവമാണ് എല്ലാ സ്ഥലത്തും.
എന്തൊക്കെയാണ് പ്രധാന പ്രചാരണ വിഷയം LDFൻ്റെ? കേരളത്തോടുള്ള അവഗണന, അതേപോലെ തന്നെ കഴിഞ്ഞ 15 വർഷം UDFൻ്റെ MP നിലനിന്നൊരു മണ്ഡലം കൂടിയാണ് കോഴിക്കോട്.
പ്രധാന രാഷ്ട്രീയ പ്രശ്നം ഇന്ത്യയുടെ ഭരണഘടനയെയും മതനിരപേക്ഷ മൂല്യങ്ങളെയും ഒക്കെ തകർക്കുന്ന നയങ്ങൾക്കെതിരായി മതേതര ശക്തികളെ ഐക്യപ്പെടുത്തുക എന്നതാണ്. കോൺഗ്രസ്സിന് അക്കാര്യത്തിൽ വലിയ പങ്ക് വഹിക്കാനില്ല. ഇടതുപക്ഷത്തിന് മാത്രമേ ഉറച്ച നിലപാടുകളുള്ളൂ. അത് ജനങ്ങൾക്ക് ബോധ്യമാണ്. അതോടൊപ്പം നമ്മുടെ സംസ്ഥാനത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ, ഭരണസ്തംഭനമുണ്ടാക്കുന്ന നയങ്ങൾക്കെതിരെ ജനങ്ങളെ അണിനിരത്തുക, അക്കാര്യത്തിൽ വലിയ പ്രതിഷേധം ജനങ്ങൾക്കുണ്ട്. ഈ വിഷയങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ പ്രസക്തമാണ്.
എന്നാ നോമിനേഷൻ കൊടുക്കുന്നത് എന്നാണ് തീരുമാനമായിട്ടുണ്ട്?
മൂന്നാം തീയതി ആകുമ്പോൾ നിയമപരീക്ഷ കൊടുക്കുക.
എന്തായാലും വലിയ വിജയപ്രതീക്ഷയിലാണ് ഇടതു സ്ഥാനാർത്ഥി. പൊതുപര്യടനം പുരോഗമിക്കുകയാണ്. എന്തായാലും കോഴിക്കോട് നിന്നും ക്യാമറാമാൻ അനിൽ കല്യാശ്ശേരിക്കൊപ്പം AK Latheesh.